നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Arvind കേജ്രിവാളിന് ജാമ്യം ലഭിച്ചതിൽ muvattupuzha യിൽ ആഹ്ലാദ പ്രകടനം നടത്തി ആം ആദ്മി പാർട്ടി. PO ജംഗ്ഷനിൽ നടത്തിയ പൊതുസമ്മേളനം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജിബിൻ റാത്തപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന് ജാമ്യം ലഭിച്ചതിൽ ആം ആദ്മി പാർട്ടി muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. muvattupuzha PO ജംഗ്ഷനിൽ നടത്തിയ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
പാർട്ടി സിന്ദാബാദ്! ആം ആദ്മി പാർട്ടി സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
അരവിന്ദ് കെജ്രിവാൾ അഭിവാദ്യങ്ങൾ. സിന്ദാബാദ്, സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ.
പ്രകടനത്തെ തുടർന്ന് നടത്തിയ യോഗം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജിബിൻ റാത്തപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിലുടനീളം ജനാധിപത്യത്തെ മീഡിയയെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളെ എതിർക്കുന്നവരെ, തങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്നവരെ ED എന്ന വേട്ടപ്പട്ടിയെ വിട്ടുകൊണ്ട് കള്ളക്കേസുകളെടുത്ത് കൽത്തുറങ്കിൽ അടയ്ക്കുന്ന കിരാതമായ ഒരു ഭരണമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ ആ ഭരണത്തെ തച്ചുടച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ തുറക്കുന്നതിനാണ് കേജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ഒരു ശ്രമം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഏത് ശ്രമമുണ്ടായാലും ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ അതിനെ തച്ചുടയ്ക്കുമെന്നും ആ കിരാത ഭരണത്തെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ പുത്തൻ ഇന്ത്യയെ സൃഷ്ടിക്കുന്നതിനായി ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണം ഇന്ത്യയിൽ കൊണ്ടുവരുമെന്നും നമുക്ക് തീർച്ചയായിട്ടും പ്രത്യാശിക്കാം.
സെക്രട്ടറി സലീം പറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ രവീന്ദ്രനാഥ് കമ്മത്ത്, സോണി പടിഞ്ഞാറെ മാത്തക്കൽ, Sally Parambil, Josy Mathew, Charles Paul, Soman MK, Jose Kuriakose, Ruby Jacob എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.